ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ കനി ആ പാർട്ടിയിൽ പാട്ടുപാടി കഴിയുമ്പോഴേക്കും ചെറിയമ്മ അവളുടെ അടുത്തേക്ക് വന്ന്, ചെറിയമ്മയോട് പറയാനാവാത്ത എന്തോ കനിക്കുട്ടിയുടെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം, കാലമെല്ലാം മായ്ക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയമ്മ അവിടുന്ന് പോകുന്നുണ്ടേ. കനിയും ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും ജോണും ഒന്നും മിണ്ടാതെ തന്റെ കാറിൽ കയറി യാത്രയാവുന്നുണ്ട്. പിന്നീട് റൂമിലെത്തിയ കനി തന്റെ കട്ടിലേക്ക് ഇരുന്നുണ്ട് തന്റെ സങ്കടങ്ങളെല്ലാം കരഞ്ഞു തീർക്കുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ ആകെ ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെയും വീണയെയും വല്യമ്മയെയും ലില്ലി മാമിയെയുമാണ് കാണിക്കുന്നത്. കനി അപ്പോഴേക്കും യാത്രയ്ക്ക് റെഡിയായി ബാഗുമായി അങ്ങോട്ടെത്തുന്നുണ്ട്. അപ്പോഴേക്കും റെജി അവളുടെ അടുത്തേക്ക് വന്ന്, കനി ബാഗ് ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങുന്നുണ്ട്. നല്ല കനമുണ്ടല്ലോ കനി എന്ന് റെജി ചോദിക്കുമ്പോൾ ഇവളെ അമ്മയുടെ കനപ്പെട്ട സാധനങ്ങളൊക്കെ ബാഗിലാക്കി എന്ന് വീണയും പറയുന്നുണ്ട്. അതേടി, അമ്മയും കുഴവിയും ഒക്കെയുണ്ട് എന്ന് കനിയും ചിരിയോടെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു ടാക്സിയിൽ കൃഷ്ണചന്ദ്രൻ സാർ അങ്ങോട്ടെത്തുന്നത്. സാറിനെ കണ്ട് സന്തോഷത്തോടെ കനിയും മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അവൾ ചിരിയോടെ നിൽക്കുന്ന കണ്ട് എന്തു പറ്റിയെന്ന് സാറും ചോദിക്കുന്നുണ്ട്. സാറ് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നവൾ പറയുമ്പോ, അതെന്താ അങ്ങനെ കരുതിയെന്ന് സാറും. കനി വീണ്ടും ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയല്ലേ കനിക, അപ്പോ യാത്ര അയക്കാൻ വരണ്ടേ എന്ന് സാറ് ചോദിക്കുമ്പോ, അല്ല സാറ് വയ്യാതെ ഇത്ര ദൂരം എന്ന് കനി പറയുന്നുണ്ട്. 10-10,000 കിലോമീറ്റർ അപ്പുറത്തേക്ക് കടൽ കടന്നു പോകുന്ന ഒരാളെ യാത്ര അയക്കാൻ 100 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുന്നതാണോ വലിയ കാര്യം ആണോ എന്ന് സാറും ചോദിക്കുന്നുണ്ട്. അല്ലെന്ന് ചിരിയോടെ പറഞ്ഞ് സാറ് വരണമെന്ന് പറഞ്ഞ് കനി സാറിനെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. സാർ അങ്ങോട്ടെത്തുമ്പോഴേക്കും വലിയ മാമയും സാറിനെ നമസ്കാരം പറയുന്നുണ്ട്. ഞാൻ കനികയ്ക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാ വന്നത് എന്ന് പറഞ്ഞ് സാർ തന്റെ കയ്യിലുള്ളൊരു ഗിഫ്റ്റ് കനികയ്ക്കായി നൽകുന്നുണ്ട്. കനി സന്തോഷത്തോടെ സാറിന് thanks പറഞ്ഞുകൊണ്ട് ചിരിയോടെ അത് പൊട്ടിച്ചോട്ടെന്ന് ചോദിക്കുന്നുണ്ട്. തുറന്നു നോക്കെന്ന് സാർ പറയുമ്പോഴേക്കും കനി ആ ഗിഫ്റ്റ് അഴിച്ചു നോക്കുന്നുണ്ടേ. You can win എന്നെഴുതിയ ഒരു പുസ്തകമായിരുന്നു അത്. അത് കാണാൻ ടീച്ചറമ്മയും പറയുന്നുണ്ട്, എനിക്ക് തോന്നി അതൊരു പുസ്തകമായിരിക്കുമെന്ന്. അപ്പോഴേക്ക് സാറും പറയുന്നുണ്ട്, you can win പുസ്തകത്തിന്റെ പേര് തന്നെയാണ് എനിക്ക് കനിയോട് പറയാനുള്ളത്, you can win. അത് കേൾക്കെ കനിയും സാറിന് thanks പറയുന്നുണ്ട്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാനുമായി വല്ലാതെ കണക്റ്റഡ് ആയൊരു കുട്ടിയാണ് കനിക. എന്താണ് ആ കണക്ഷൻ എന്നെനിക്കറിയില്ല, ഒരു മകളെ പോലെ എന്ന് സാറ് പറയുമ്പോഴേക്കും കനിയും സ്നേഹത്തോടെ സാറിനെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. സരസ്വതി എനിക്ക് സ്റ്റുഡന്റ് ആയിരുന്നു, പക്ഷേ കനിക എന്റെ ഫ്രണ്ടായിരുന്നു. ഇത്രയും പ്രായത്തിന്റെ വ്യത്യാസമുള്ളപ്പോഴും ഒരു സുഹൃത്തായിട്ടാണ് കനികയുടെ പെരുമാറ്റം എന്നും ഓർക്കും. നൈസ്. അപ്പോ അമേരിക്കയിൽ ഇനി മാവേലി വേഷം കെട്ടാൻ ആളായി എന്ന് സാറ് ചിരിയോടെ പറയുമ്പോഴേക്കും എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കനിയും ചിരിയോടെ കോസ്റ്റ്യൂമും മീശയും കൊണ്ടുപോകണം സാർ എന്ന് പറയുന്നുണ്ട്. സാറും ചിരിയോടെ അത് വേണ്ടി വരുമെന്ന് പറയുമ്പോഴേക്കും ജോൺ തന്റെ കാറിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. ജോണിനെ കാണെ കനിയുടെ മുഖവും ഒരു നിമിഷം വല്ലാതാവുമ്പോഴേക്കും ജോണും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും കനി ചിരിയോടെ പറയുന്നുണ്ട്, ജോണേട്ടനാ ഇന്ന് എയർപോർട്ടിലാക്കാൻ വരുന്നതെന്ന്. എന്റെ ബുള്ളറ്റില് എന്നെ യാത്രയാക്കാൻ എന്റെ ബുള്ളറ്റും ഒപ്പം ഉണ്ടാവണം എന്നവൾ പറയുമ്പോഴേക്കും എന്തായാലും കനിക്കുട്ടി ഇറങ്ങുവാണെന്ന് ലച്ചുവിനെ വിളിച്ചൊന്ന് പറയാം എന്ന് പറഞ്ഞ് Teacheramma ലച്ചുവിനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ലച്ചു കോൾ എടുക്കുമ്പോഴേക്കും ലച്ചു, ദേ കനിക്കുട്ടി എല്ലാം പാക്ക് ചെയ്ത് നിന്റെ അടുത്തേക്ക് പറക്കാൻ റെഡിയായി നിൽക്കുക എന്ന് പറയുമ്പോൾ നീ പെട്ടെന്ന് കനിയെ ഇങ്ങ് പറത്തി വിടടിന്ന് ലച്ചുവും പറയുന്നുണ്ട്. ഡി, ഞാൻ എൻ്റെ കനിയെ നിന്നെ ഏൽപ്പിക്കുവാ എന്ന് പറഞ്ഞ് കനിയെ ചേർത്ത് പിടിച്ചോണ്ട് വീണയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയ മോളാ ഇവള്, നീ ചേർത്ത് പിടിച്ചോണം എന്ന് സങ്കടത്തോടെ പറയുന്നുണ്ട്. നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ, നമ്മുടെ കടമയല്ലേ അത്. ചേച്ചി അവളെ ഓമനിച്ചിട്ടില്ലെങ്കിലും ആ നഷ്ടമൊക്കെ ഒപ്പം നിന്ന് നീ നികത്തി. ഞാനേ അതിലും മുറുകെ പിടിക്കും. എനിക്കിനി ഇവളല്ലാതെ ആരാടി? ദേ എയർപോർട്ടിൽ തന്നെ ഞാൻ ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിലൊരു ബോർഡുമുണ്ടാവും, welcome Kanikutty to my world to my life. എൻ്റെ ലോകത്ത് ഇനി കനിക്കുട്ടിയുടെ ചിരി നിറയട്ടെ എന്ന് ലക്ഷ്മിക്കുഞ്ഞ് പറയുന്നത് കേൾക്കെ ഇവളുടെ കോന്ത്രപ്പല്ല് കാണിച്ചുള്ള ചിരിക്ക് അമേരിക്കയിലെ വലിയ ഡിമാൻഡായിരിക്കുമെന്ന് വീണ റെജിയോടായി പറഞ്ഞു ചിരിക്കുന്നുണ്ട്. കനി കേൾക്കണ്ട, ഇടി തന്നിട്ട് അവൾ ബുള്ളറ്റിൽ കയറുന്ന റെജിയും അവളോടായി പറയുന്നുണ്ട്. ലച്ചു അപ്പോഴേക്കും പറയുന്നുണ്ട്, സരസു ഇനി എൻ്റെ ലൈഫ് മാറാൻ പോവുക. കനി വരുന്നത് ഹെൻറിക്കും ഭയങ്കര സന്തോഷായി. എന്തായാലും thanks D Sarasu എന്ന് ലച്ചു പറയുമ്പോഴേക്കും ഡി നീ പോയേ, വെറുതെ വാക്കുകൊണ്ട് നന്ദി പറയുന്നു. എടി നീയും ഞാനും ഒന്നു തന്നെ അല്ലേടി എന്ന് Teacheramma പറയുമ്പോഴേക്കും ഇങ്ങട് എന്ന് പറഞ്ഞ് ശിവരാമേട്ടൻ ഫോണിന് കൈനീട്ടുന്നുണ്ട്. ഏട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞ് Teacheramma ആ ഫോൺ ശിവരാമേട്ടന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും ശിവരാമേട്ടനും ചിരിയോടെ പറയുന്നുണ്ട്, കനിക്ക് ഇവിടത്തേലും പറ്റിയ ഇടം അമേരിക്ക തന്നെയാണെന്ന്. നീ അവളെ പഠിപ്പിക്ക്, നിന്റെ മോളായിട്ട് വളർത്ത് എന്ന് പറയുമ്പോഴേക്കും യെസ് എന്ന് ലച്ചുവും പറയുന്നുണ്ട്. എനിക്കിതെന്നെങ്കിലും പാറുവിന്റെ മുഖത്ത് നോക്കി പറയണം. അവള് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ലേ കനിയെ. കൊച്ചുങ്ങളുടെ അക്കൗണ്ടിൽ കാശിട്ടാ തനിയെ അങ്ങ് വളർന്നോളുമെന്നല്ലേ അവളുടെ ധാരണ. നീ കനിയെ അവിടെ തന്നെ സെറ്റിലാക്ക്, വല്ല സായിപ്പിനെയും കെട്ടുവാണെങ്കിൽ കെട്ടട്ടെ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ആയിക്കോട്ടെ എന്ന് ലച്ചുവും പറയുന്നുണ്ട്. ആഹാ അത് വേണ്ടാട്ടോ എന്ന് ടീച്ചറമ്മയും കനിയോടായി പറയുന്നുണ്ടേ. ജോണും അത് കേട്ട് ടെൻഷനോടെ കനിയെ നോക്കുമ്പോഴേക്കും ഒരു നിമിഷം അവളുടെ കണ്ണുകളും അവന് നേരെ നീളുന്നുണ്ട്. അതെ, ലച്ചു ഹെൻറിയെ കെട്ടാൻ നേരം ഞാൻ ഉൾപ്പെടെ എല്ലാവരും തുള്ളിയതല്ലേ. എന്നിട്ടോ ഹെൻറി നമ്മളെക്കാളും നന്നായി മലയാളം പറഞ്ഞ് അത്രയ്ക്ക് സ്നേഹമായി നമുക്കൊപ്പം നിൽക്കുന്നു. കുടുംബക്കാർ ആലോചിച്ച് നടത്തിയതാണ് സരസുവിന്റെ കല്യാണവും. മോഹനും ഹെൻറിയും നമ്മുടെ കുടുംബത്തിന് തന്നൊരു പാഠമുണ്ട്. ഇത് ഭാഷയും രാജ്യവും ഒന്നുമല്ല പ്രശ്നം, മനുഷ്യനാണോ എന്നുള്ളതാണ്. കനിയുടെ ക്ലാസ്സൊക്കെ ഒന്ന് സെറ്റായിട്ട് രണ്ടാളും കൂടി ഒന്നിങ്ങോട്ട് വാ. അന്നത്തെ ട്രീറ്റ്മെന്റും നമ്മൾ രണ്ടാളും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ശിവരാമേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോൾ ആ ശരിയാ എന്ന് ലച്ചുവും ചിരിയോടെ പറയുന്നുണ്ട്. ഞാൻ ഫോൺ സരസുവിന് കൊടുക്കാമെന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഓക്കെ എന്ന് ലച്ചുവും പറയുന്നുണ്ടേ. Teacheramma മൊബൈൽ വാങ്ങിക്കൊണ്ട് ഡി കനി കൂടി എത്തിക്കഴിഞ്ഞാലേ പിന്നെ നീ ഇങ്ങോട്ട് വന്നത് തന്നെ എന്ന് സരസു പരിഭവം പറയുമ്പോൾ എടി ഇനി വരുമ്പോൾ ഞാൻ ഹെൻറിയെ കൂടി കൂട്ടാം എന്ന് ലച്ചു പറയുന്നത് കേൾക്കെ അപ്പൊ പിന്നെ നടന്നതുപോലെ തന്നെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്.
അങ്ങനെ പറയല്ലേടി എന്ന് ലച്ചു പറയുമ്പോഴേക്കും എന്നാ ശരിയടി, ഇനിയും ഇവളിറങ്ങിയില്ലെങ്കിൽ ലേറ്റ് ആവും എന്ന് സരസു പറയുമ്പോഴേക്കും ഓക്കെ ശരി, അപ്പൊ ഇനി എയർപോർട്ടിൽ കാണാം, കനി ബൈ എന്ന് പറഞ്ഞ് ലച്ചുവും കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴേക്കും കനിയും പറയുന്നുണ്ട്, ഇറങ്ങാറായിന്ന് ചെറിയമ്മയുടെ വാക്ക് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് യാത്ര പറയാനൊന്നും വയ്യ, ഞാനേ ഇമോഷണലാവും എന്ന് പറഞ്ഞ് തന്റെ ബാഗും എടുത്തോണ്ട് പോവാൻ തുടങ്ങുമ്പോഴേക്കും വീണ ഓടി വന്ന് കനിന്ന് വിളിച്ച് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സങ്കടത്തോടെ അവൾ കരയുമ്പോഴേക്കും അവളെ ആശ്വസിപ്പിച്ചോണ്ട് കോളമാക്കാതെ എന്നവൾ പറയുമ്പോഴേക്കും വലിയ മാമയും രണ്ടുപേരെയും ചേർത്ത് പിടിച്ചോണ്ട് ജീവിതത്തിലെ ജയിച്ചു വാ മക്കളെ, എനിക്കൊരിക്കലേ പാർവതിയുടെ മുഖത്ത് നോക്കി രണ്ട് പറയാനുള്ളതാ എന്ന് പറഞ്ഞ് കനിയുടെ തോളത്ത് തട്ടി ആശ്വസിപ്പിക്കുമ്പോഴേക്കും ചെറിയമ്മയും അവളുടെ ചുമലിലേക്ക് തൊടാനായി തുടങ്ങുമ്പോഴേക്കും ചെറിയമ്മ തൊട്ടാ ഞാൻ കരഞ്ഞു പോവും എന്ന് പറഞ്ഞ് ചെറിയമ്മയുടെ കൈ അവൾ തട്ടി മാറ്റുന്നുണ്ട്. അത് വകവയ്ക്കാതെ ചെറിയമ്മയും അവളെ ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ കരയുമ്പോഴേക്കും കനിക്കും സങ്കടം വരുന്നുണ്ട്. പിന്നീട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കവിളത്തൊരു ഉമ്മ കൊടുത്ത് ചിരിയോടെ ദേ ചെറിയമ്മയെ കാണാൻ വന്നില്ലെങ്കിൽ എന്നവളെ താക്കീത് ചെയ്യുന്നുണ്ട്. പിന്നീട് കൃഷ്ണചന്ദ്രൻ സാറും അവളെ ചേർത്ത് പിടിച്ച് യാത്രയാക്കുമ്പോഴേക്കും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവളും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ജോണും അവളുടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും കനിയും അവന്റെ പുറകിൽ കയറിക്കൊണ്ട് സങ്കടത്തോടെ നിൽക്കുന്ന ചെറിയമ്മയുടെ നേരെ കൈനീട്ടുമ്പോഴേക്കും ചെറിയമ്മയും സങ്കടത്തോടെ അവളുടെ കൈ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോഴേക്കും അവളും നിശബ്ദമായി ചെറിയമ്മയുടെ യാത്ര പറയുന്നുണ്ട്. പിന്നീട് കനി പാർട്ടിയിൽ ആലപിച്ച ഗാനത്തിനൊപ്പം ജോണിന്റെ കൂടെ ബുള്ളറ്റിൽ പോകുന്നതാണ് കാണിക്കുന്നത്. ആ യാത്രയിൽ അവൾ ജോണിനോട് യാത്ര പറഞ്ഞ് പിരിയുന്ന രംഗങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവൾ ജോണിനെ തട്ടിക്കൊണ്ട്, ജോണേട്ടാ എനിക്ക് മേരിക്കുട്ടി ടീച്ചറെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുന്നത്. വണ്ടി സൈഡൊതുക്കി നിർത്തിയാൽ മതി, ഞാൻ പെട്ടെന്ന് പോയിട്ട് കണ്ടിട്ട് വരാം എന്ന് കനി പറയുമ്പോൾ അമ്മ വരാനിരുന്നതാ, പക്ഷേ കാലിലൊരു നീര്, കനിയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ജോണും പറയുന്നുണ്ട്. പിന്നീട് ജോൺ കനിയേം കൊണ്ട് തന്റെ വീട്ടിലെത്തി ബുള്ളറ്റ് നിർത്തുമ്പോഴേക്കും കനി അതിൽ നിന്നിറങ്ങിക്കൊണ്ട് തന്റെ ബാഗ് ജോണിന്റെ കയ്യിലേൽപ്പിച്ച്, ജോണേട്ടൻ ഇവിടെ നിന്നാ മതി, ഞാൻ പോയി കണ്ട് സംസാരിച്ച് സർപ്രൈസ് കൊടുത്തിട്ട് വരാം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് പേടിയുണ്ടെന്ന് ജോണും പറയുന്നുണ്ട്. പേടിയൊന്നും വേണ്ട, അതൊന്നും പുറത്തു പോകത്തില്ല, ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കനിയും ജോണിന്റെ വീട്ടിലേക്കായി പോകുന്നുണ്ട്. അവിടെ ഡൈനിങ് ഹാളിൽ മേരിക്കുട്ടി ടീച്ചർ കാലും നീട്ടിവെച്ച് കണ്ണടച്ച് കിടക്കുമ്പോഴായിരുന്നു കനി വന്ന് അവരുടെ കാലിൽ തൊടുന്നത്. കണ്ണു തുറന്ന മേരിക്കുട്ടി ടീച്ചർ കനിയെ കാണുമ്പോഴേക്കും ചിരിയോടെ കനിയെന്നും വിളിച്ച് എഴുന്നേറ്റിരുന്നുണ്ട്. ഞാനേ കനിയെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു എന്ന് പറയുമ്പോഴേക്കും വിളിക്കുമെന്ന് ജോണേട്ടൻ പറഞ്ഞായിരുന്നു എന്ന് കനിയും. അല്ല അവൻ എവിടെയെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ബുള്ളറ്റിന്റെ അടുത്തു തന്നെ ഉണ്ടെന്ന് കനിയും. ഞാൻ ടീച്ചറിനെ ഒറ്റയ്ക്കൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. കാലൊക്കെ എങ്ങനെയുണ്ട് എന്ന് കനി ചോദിക്കുമ്പോൾ കുറച്ച് നീരുണ്ട്, കുറച്ച് റെസ്റ്റ് എടുത്താൽ ശരിയാവുമെന്നേ. അപ്പോ അങ്ങനെ ലക്ഷ്മിയുടെ അടുത്തേക്ക് പോവുകയാണല്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് ചിരിയോടെ കനിയും പറയുന്നുണ്ട്. ഇന്ത്യക്കാർക്കാണ് നമ്മളെ വേണ്ടാത്തത്, അതുകൊണ്ട് രാജ്യം വിടാമെന്നങ്ങ് തീരുമാനിച്ചു എന്ന് കനി ചിരിയോടെ പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും അത് കേട്ട് ചിരിച്ചോണ്ട് സരസുവിന് കനിയുള്ളത് ഒരു ധൈര്യമായിരുന്നു. പിന്നെ ജീവിതം ഇങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും അങ്ങനെ സ്റ്റക്ക് ആവാനും പാടില്ല. US-ലൊക്കെ ആവുമ്പോൾ വലിയൊരു ലോകമല്ലേ.
എല്ലാ വിധത്തിലും നല്ലതാ. പിന്നെ മിസ്സാവുന്നത് അടുപ്പമുള്ള മനുഷ്യരെയാ എന്ന് ടെൻഷനോടെ പറഞ്ഞ് അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് സരസുവിനെ വിളിക്കുമ്പോൾ ഇടയ്ക്ക് എന്നെയും വിളിക്കണം കേട്ടോ. ആരെങ്കിലും എവിടെയെങ്കിലും നമ്മളെ വിളിക്കാനും മിണ്ടാനുമുള്ളത് വലിയ കാര്യമാ. കനിക്കറിയാലോ, എൻ്റെ ലോകം സ്കൂളും വീടും മാത്രമാ. പിന്നെ ആകെയുള്ളത് സരസുവിൻ്റെ കുടുംബവുമായിട്ടുള്ള ആത്മബന്ധവും. അവളുടെ ബന്ധുക്കളാ എൻ്റെയും ബന്ധുക്കള്, അല്ലാതെ എനിക്കാരാ ഉള്ളത് എന്ന് ഇമോഷണലായി മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. അവളുടെ ശിവരാമേട്ടൻ എൻ്റെയും ശിവരാമേട്ടൻ, അവളുടെ ലച്ചു എൻ്റെയും ലച്ചു, അവളുടെ കനിക്കുട്ടി എൻ്റെയും കനിക്കുട്ടി എന്ന് മേരിക്കുട്ടി ടീച്ചർ ചിരിയോടെ പറയുമ്പോഴേക്കും ഞാൻ എപ്പോഴും ആലോചിക്കും ടീച്ചറും ജോണേട്ടനും തമ്മിലുള്ള സിങ്ക്. അമ്മയ്ക്ക് വേണ്ടിയൊരു മകൻ, മകനു വേണ്ടിയൊരു അമ്മയും. നിങ്ങൾ രണ്ടാളുമേ അടിപൊളിയാ. ചെറിയമ്മയെ കളിയാക്കി പലരും പറയാറുണ്ട് വിജയിച്ച ടീച്ചറാണെങ്കിലും പരാജയപ്പെട്ട ഒരു അമ്മയാണെന്ന്. പക്ഷേ മേരിക്കുട്ടി ടീച്ചർ വിജയിച്ചൊരു ടീച്ചറും ഗംഭീരമായി വിജയിച്ച ഒരമ്മയുമാ. ടീച്ചർക്ക് രണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് കനി പറയുമ്പോൾ എന്താണെന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുന്നുണ്ട്. ഒന്ന്, ചെറിയമ്മേനെ പോലൊരു ഫ്രണ്ട്. രണ്ട്, ജോൺ ഏട്ടനെ പോലെ ഒരു മകൻ എന്ന് കനി പറയുന്നത് കേൾക്കെ മോൾക്കും അതുപോലെ നല്ലൊരു ഫ്രണ്ടിനെയും നല്ലൊരു മകനെയും കിട്ടട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. That's a loving wish, thank you എന്ന് സന്തോഷത്തോടെ കനിയും പറയുന്നുണ്ടേ. അപ്പോ വീണ്ടും സന്ധിക്കും വരേക്കും എന്ന് കനി പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചർ അവളുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുക്കുമ്പോഴേക്കും ശരിയെന്നാ ഇറങ്ങ എന്ന് കനി പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ വീണ്ടും അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വീണ്ടും ഒരു ഉമ്മ കൊടുത്ത് അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പോയിട്ട് വാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും കനിയും പെട്ടെന്ന് തന്നെ അവിടെ എണീറ്റ് പോകുന്നുണ്ട്. തൊട്ടിലെത്തുന്ന അവളും സങ്കടത്തോടെ കരഞ്ഞ് ആ വീട്ടിലേക്ക് ഒരു നിമിഷം കൂടി നോക്കിക്കൊണ്ട് ടെൻഷനോടെ അവിടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കനി പോയതിനു ശേഷം ടെൻഷനോടെ ഇരിക്കുന്ന അമ്മയോടായി കനി ഇനി നാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ലെന്ന തോന്നൽ വീണ പങ്കുവെക്കുന്നതും വിഷ്ണുവിനെ കാണാൻ ഹോസ്പിറ്റലിലെത്തിയ മഹേഷ് സ്വന്തം മോളെ അച്ഛൻ ഒരിക്കലും വിധവയാക്കില്ലെന്ന് പറയുന്നതും ഇത് കാലിൽ കൊള്ളാനുള്ളതല്ലായിരുന്നെന്ന് തനിക്കറിയാമെന്നും പറയുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.